മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി സംഭാവനകൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമുഖനായ യൂത്ത് നടനും സംവിധായകനുമായ വ്യക്തിയുടെ പ്രതികരണം എത്തിയിട്ടുണ്ട്, ബേസിൽ ജോസഫ്.
സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ദുരന്ത നിവാരണത്തിനായി നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിവിന്റെ പരമാവധി സംഭാവന ചെയ്യുക.
ഒരു സൈഡിൽ ചില സംഘികളുടെയും ക്രിസംഗികളുടെയും മുസംഗികളുടെയും നേതൃത്വത്തിൽ CMDRFനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ കുപ്രചരണങ്ങൾ നടത്തുന്നതിനിടയിലാണ് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന പ്രമുഖരുൾപ്പെടെയുള്ളവർ അതിനെ പിന്തുണച്ച് രംഗത്തെത്തുന്നത്. ഇതുമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ദുരന്തമുഖത്തേക്ക് കയറ്റിവിടുന്ന സാധന സാമഗ്രികൾ ശേഖരിക്കാൻ കണ്ണൂരിൽ നടി നിഖില വിമലും രാത്രി സമയത്ത് സജീവമായി ഇറങ്ങിയതിൻ്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടിരുന്നു. ഈ നാടിൻ്റെ ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്ന ചില ക്ഷുദ്രജീവികൾ ശ്രമിക്കുമ്പോൾ മറ്റു ഭാഗങ്ങളിൽ ഈ നാടിനെ സ്നേഹിക്കുന്നവർ, ഈ നാടിൻ്റെ മനുഷ്യരെ സ്നേഹിക്കുന്നവർ അവരെല്ലാം ഇതുപോലെ ഒറ്റ മനസ്സാലെ ഒന്നിക്കുകയാണ്. ജാതി, മതം, വർണം, സ്വത്വം എന്നിവയെല്ലാം മാറ്റിവെച്ച് തകർന്നു പോയ ഒരു നാടിനെ പുനരുജ്ജീവിപ്പിക്കാൻ സകലരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന സന്ദർഭങ്ങളിലാണ് ഈ നാട്ടിലെ വിഷപ്പാമ്പുകൾ മറുസൈഡിൽ പല തരത്തിലുള്ള കുപ്രചരണങ്ങളുമായി ഇറങ്ങുന്നത്. അതിനെയും പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിനെയും പ്രതിരോധിച്ചു വേണം നമുക്ക് ഈ നാടിനെ മറുകരയ്ക്കെത്തിക്കാൻ. കൂടെ നിന്ന് ഒറ്റുന്നവൻ, കൂടെ നിന്ന് കാലുവാരുന്നവൻ, അവരും കൂടി ഉൾപ്പെട്ടതാണ് ഈ സമൂഹം. ആ സമൂഹത്തിലെ അത്തരക്കാരെ ഒറ്റപ്പെടുത്തി സമൂഹത്തിന് ബോധ്യപ്പെടുത്തി നമ്മൾ ഈ കാലവും കടന്നു പോകേണ്ടത് വരും തലമുറയുടെ കൂടി ആവശ്യമാണ്. അതായിരിക്കണം നമ്മുടെ ചിന്ത. അതിനെ പിന്തുണച്ച് രംഗത്ത് വരുന്ന എല്ലാ പ്രമുഖർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.